ഓസ്കാർ നോമിനേഷൻ നേടിയ 2023-ൽ റിലീസായ society of the snow എന്ന സിനിമയാണ് നമ്മളിന്നിവിടെ കാണാൻ പോകുന്നത്. 1972-ൽ നടന്ന ഒരു പ്ലെയിൻ ക്രാഷിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. റഗ്ബി ടീമുമായി ചിലിയിലേക്ക് പോകുന്ന ഒരു ഉറുഗ്വേൻ പ്ലെയിൻ അത് ആൻഡീസ് പർവ്വതനിരകളിൽ തകർന്നു വീഴുകയാണ്. 45 പാസഞ്ചേഴ്സ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അവർക്കെല്ലാം പിന്നീട് എന്ത് സംഭവിച്ചു, എത്ര പേർ അതിൽ സർവൈവ് ചെയ്തു, ഇതെല്ലാമാണ് അത്യന്തം ആകാംക്ഷാജനകമായ രീതിയിൽ ഈ സിനിമ പറയുന്നത്. ഇതെല്ലാം ശരിക്കും നടന്നതാണെന്ന് ഓർക്കുമ്പോൾ നമുക്ക് അത് വിശ്വസിക്കാനാവില്ല. നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. മഞ്ഞ് മൂടിക്കിടക്കുന്ന ആൻഡീസ് പർവ്വതനിരയാണ് കാണിക്കുന്നത്. അവിടെ ഒരു മനുഷ്യൻ പെട്ടുപോയാൽ എങ്ങനെ സർവൈവ് ചെയ്യാനാണ്? നോക്കെത്താ ദൂരത്തോളം മഞ്ഞ് മാത്രം മൂടിക്കിടക്കുന്ന പർവ്വതനിരകൾ, ഭക്ഷണമില്ലാതെ മരണത്തോട് മല്ലടിക്കുന്ന ആൾക്കാർ, അവരെങ്ങനെ രക്ഷപ്പെടും? 1972 ഒക്ടോബറിലെ ഒരു ദിവസം അവിടെ ഒരു റഗ്ബി ടീം ഗ്രൗണ്ടിൽ കളിക്കുകയാണ്. അവരെല്ലാവരും ഒരു ട്രിപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് ന്യൂമ. ഇവൻ കഥ പറയുന്ന പോലെയാണ് ഈ സിനിമ പോകുന്നത്. ഒരു പള്ളിയിലിരിക്കുകയായിരുന്ന അവന്റെ കയ്യിലേക്ക് അവന്റെ ഒരു കൂട്ടുകാരൻ ഒരു പേപ്പർ പാസ് ചെയ്ത് കൊടുക്കുകയാണ്. അവനോട് ചിലിയിലേക്ക് വരാൻ അവൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെയാണ് ന്യൂമയും ആ ടീമിൽ എത്തിച്ചേരുന്നത്. അവന് ശരിക്കും പോകാൻ കഴിയുമായിരുന്നില്ല. എന്തോ ഒരു പരീക്ഷ അവൻ എഴുതാനുണ്ട്. പക്ഷേ രണ്ടാഴ്ചത്തേക്കാണെന്ന് പറഞ്ഞ് കൂട്ടുകാർ അവനെ കൺവിൻസ് ചെയ്യുകയാണ്. എന്തായാലും അവനും പോകാൻ തയ്യാറാകുന്നു. അവന് റഗ്ബിയല്ല വലുതെന്ന് അവനവരോട് പറയുന്നുണ്ട്. പക്ഷേ ചിലിയിൽ കിട്ടാൻ പോകുന്ന സന്തോഷങ്ങൾ കൂട്ടുകാർ അവനോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയാണ്. എന്തായാലും അവനും അവരുടെ കൂടെ പോകാൻ തയ്യാറാകുന്നു. അവൻ കുറച്ച് മാസങ്ങൾക്കകം ഒരു ലോയർ ആകും. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ കളിച്ചൊന്നും നടക്കാൻ കഴിയില്ല. അവർ പോകേണ്ട ദിവസമായി. ഇതാണ് അവർ പോകാൻ പോകുന്ന ഫ്ലൈറ്റ്. എല്ലാവരും എയർപോർട്ടിൽ എത്തി തുടങ്ങി. ന്യൂമയും അവിടെ എത്തിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരോടെല്ലാം യാത്ര പറഞ്ഞ് അവർ ആ പ്ലെയിൻ കയറാൻ പോവുകയാണ്. അവർ 40 പേരാണുള്ളത്. പോകുന്നതിന് മുമ്പേ അവർ ആ ഫ്ലൈറ്റിന് മുമ്പിൽ വെച്ച് ഒരു ഫോട്ടോ എടുക്കുന്നു. ഈ 40 പേരെ കൂടാതെ 5 ക്രൂ മെമ്പേഴ്സും കൂടിയുണ്ട്. അങ്ങനെ മൊത്തം 45 ആൾക്കാർ, കൂടുതലും യങ്സ്റ്റേഴ്സ്. ന്യൂമയുടെ കയ്യിൽ ഒരു ക്യാമറയുണ്ട്. വളരെ കുറച്ചു പേരെ അവനതിൽ പരിചയമുള്ളൂ. അവരാരും തന്നെ അപരിചിതരല്ലെന്ന് അവന് തോന്നുന്നുണ്ട്. എല്ലാവരെയും പരിചയമുള്ള പോലെ. കൂടുതലും ചെറുപ്പക്കാരാണ്, അവനെ പോലെ 10-24 വയസ്സുള്ളവർ. അവരെയും കൊണ്ട് ആ പ്ലെയിൻ പറന്നു തുടങ്ങി. ആൻഡീസിന്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ആ പ്ലെയിൻ പറക്കുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തിൽ അവർ ഫോട്ടോസ് എടുക്കുന്നു. ചിലരുടെയെല്ലാം ആദ്യത്തെ ഫ്ലൈറ്റാണ്. പെട്ടെന്ന് ഫ്ലൈറ്റ് ആടി ഉലയുന്നു. ക്യാപ്റ്റൻ അവരോട് സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുന്നുണ്ട്. ആരും അതാദ്യം കാര്യമാക്കുന്നില്ല. പക്ഷേ ന്യൂമാക്ക് എന്തോ ഒരു സംശയം. അവൻ പുറത്തോട്ട് നോക്കുന്നു. എന്തോ പന്തികേടുണ്ടെന്ന് അവന് മനസ്സിലായി. ഫ്ലൈറ്റിലെ സ്റ്റാഫ് വന്ന് എല്ലാവരോടും ബെൽറ്റ് ഇടാൻ പറയുന്നു. ബാക്കിലിരിക്കുന്നവരോട് മുമ്പിലേക്ക് പോയിരിക്കാനും പറയുന്നു. പ്ലെയിനിന്റെ പോക്ക് അത്ര പന്തിയല്ല. എല്ലാവരും പേടിക്കാൻ തുടങ്ങി. ഫ്ലൈറ്റിലെ ആ സ്റ്റാഫ് പെട്ടെന്ന് മുകളിൽ പോയി ഇടിച്ച് താഴെ വീഴുന്നു. ആ ഫ്ലൈറ്റ് മുകളിലേക്ക് പറത്താൻ നോക്കുകയാണ് അവർ. ന്യൂമയ്ക്ക് അത് കാണാം. എല്ലാവരും ജീവൻ കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. ഫ്ലൈറ്റ് പൊങ്ങി പൊങ്ങി ഒരു മലയുടെ പൊക്കത്തെത്തുന്നു. ന്യൂമയുടെ കണ്ണുകളിലേക്ക് അപ്പുറത്തുനിന്നുള്ള സൂര്യവെളിച്ചം അടിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ഫ്ലൈറ്റ് എവിടെയൊടിച്ച് തകരുന്നു. അവിടെ പുറകിലിരുന്നവർ പുറത്തേക്ക് തെറിച്ചു പോവുകയാണ്. ഫ്ലൈറ്റ് രണ്ടായി പൊട്ടിപ്പോകുന്നു. അതിന്റെ മുൻഭാഗം കുറെ പേരുമായി മുന്നോട്ട് പോവുകയാണ്. അതിലിരുന്ന് തന്നെ അവർക്ക് നല്ലപോലെ പരിക്ക് പറ്റുന്നുണ്ട്. ഒരുപാട് ദൂരം മുന്നോട്ട് പോയി അതൊരു സ്ഥലത്ത് നിൽക്കുന്നു. കുറെ സമയം കഴിഞ്ഞിരിക്കുന്നു. ന്യൂമയ്ക്ക് പതിയെ ബോധം വരികയാണ്. എവിടുന്നൊക്കെയോ രക്തമൊഴുകുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് അഴിച്ച് അവൻ താഴേക്ക് വീഴുന്നു. അവൻ തലകുത്തിയായിരുന്നു നിന്നിരുന്നത്. ചുറ്റും വേദന കൊണ്ട് ആൾക്കാർ കരയുന്ന ശബ്ദം. പയ്യെ അതിലുള്ളവർ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആരൊക്കെ മരിച്ചു, ആരൊക്കെ ജീവനോടെ ഇരിക്കുന്നുവെന്നറിയില്ല. പലരുടെയും അവസ്ഥ വളരെ മോശമാണ്. ഇവന്റെ പേര് റോബർട്ടോ എന്നാണ്. അവൻ മെഡിസിനാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് പലരെയും സഹായിക്കാൻ കഴിയുന്നു. പൈലറ്റ് ഇപ്പോഴും ജീവനോടെയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അദ്ദേഹം ആ ക്യാബിനിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവർ അദ്ദേഹത്തെ വിളിച്ചുണർത്തുന്നു. അതിലെ റേഡിയോ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് അവർ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. അവർ റേഡിയോയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ സിഗ്നൽ കിട്ടുന്നില്ല. ചുറ്റും മഞ്ഞ് മാത്രം. പൈലറ്റ് ന്യൂമയെ അടുത്ത് വിളിച്ച് നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ എന്ന് പറയുന്നു. അദ്ദേഹം മരിച്ചു പോകുന്നു. രാത്രിയായിരിക്കുന്നു. ആ കൊടും തണുപ്പിൽ അവരെങ്ങനെ സർവൈവ് ചെയ്യും? അവരാ പ്ലെയിനിനകത്താണുള്ളത്. പെട്ടികൾ നിരത്തി അവരെ പ്ലെയിനിന്റെ തുറന്ന വശം അടച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ടും തണുപ്പ് അവരെ കാർന്നു തിന്നുകയാണ്. എങ്ങനെയും ഈ രാത്രി സർവൈവ് ചെയ്യണം. അവരെല്ലാവരും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. തണുപ്പ് കാരണം അവിടെയുള്ള കുപ്പി വരെ പൊട്ടിപ്പോവുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പരിക്കു പറ്റിയവർ വേദന കൊണ്ട് വല്ലാതെ നിലവിളിക്കുന്നു. അതിനകത്ത് മരിച്ചവരുമുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് കിടക്കുകയാണ്. ആരും ഉറങ്ങരുതെന്ന് അവിടുത്തെ ഒരാൾ പറയുന്നു. ഉറങ്ങിപ്പോയാൽ നമ്മൾ തണുത്തു വിറച്ച് മരിച്ചു പോകും. ന്യൂമയെ പാഞ്ചോ കെട്ടിപ്പിടിക്കുന്നു. എങ്ങനെയൊക്കെയോ അവരാ രാത്രി കഴിച്ചു കൂട്ടുകയാണ്. ന്യൂമയുടെ അടുത്ത് വല്ലാതെ പരിക്ക് പറ്റിയ ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു. അയാൾ ഫ്രീസായി മരിച്ചു പോകുന്നു. സൂര്യവെളിച്ചം ആ മലനിരകളിൽ വന്നിരിക്കുന്നു. അവരാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പതിയെ അവർ പുറത്തേക്ക് നോക്കുന്നു. നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നു പാഞ്ചോ എന്ന് ന്യൂമ പറയുന്നു. പുറത്തിറങ്ങി നോക്കി അവർ കാണുന്നത് മഞ്ഞുമലകൾ മാത്രമാണ്. ചുറ്റും മഞ്ഞ് മാത്രം. കുറച്ചു ദൂരമെല്ലാം അവർ നടന്നു നോക്കുന്നു. പക്ഷേ ഒന്നും തന്നെ കാണുന്നില്ല. പ്ലെയിനകത്ത് പരിക്കു പറ്റിയവരുണ്ട്. അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലെയിനകത്ത് അവർ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാൻ തയ്യാറാവുന്നു. സീറ്റെല്ലാം ഒടിഞ്ഞു നുറുങ്ങി കിടക്കുകയാണ്. അവരതെല്ലാം പുറത്തേക്ക് എടുക്കുന്നു. പരിക്ക് പറ്റിയവരെ പുറത്തെടുത്ത് അവർ വെയിൽ കുളിക്കുന്നു. സ്യൂട്ട് കേസിലെല്ലാം അവർ ഫുഡിനായി തിരയുകയാണ്. അതിൽ നിന്നും വളരെ കുറച്ച് ഭക്ഷണമാണ് അവർക്ക് കിട്ടുന്നത്. കുറച്ച് ചോക്ലേറ്റ്സും മറ്റും. മരിച്ചവരെ അവർ പുറത്തെടുത്ത് ഒരു സ്ഥലത്ത് മാറ്റി കിടത്തുന്നു. റെസ്ക്യൂ ടീം വരുന്നത് വരെ അവരവിടെ കിടക്കട്ടെ എന്ന് അവർ തീരുമാനിക്കുന്നു. 10 പേരുടെ മൃതദേഹങ്ങളാണ്. കുറച്ചു പേർ നേരത്തെ പ്ലെയിൻ തകർന്നപ്പോൾ ബാക്ക് സൈഡിലെ ഭാഗത്തിന്റെ കൂടെ പോയിട്ടുണ്ട്. അവരും മരിച്ചു പോയിരിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. കിട്ടിയ ചോക്ലേറ്റ്സും മറ്റും അവർ തുല്യമായി ഭാഗിച്ചു കഴിക്കുകയാണ്. ഇപ്പോഴേ കഴിച്ചു തീർത്താൽ റെസ്ക്യൂ ടീം വരുന്നത് വരെ അവർക്ക് സർവൈവ് ചെയ്യണം. ബാക്കിയുള്ള ഫുഡ് അവർ സേവ് ചെയ്യുന്നു. ഈ സമയം അവിടെ ഒരു പ്ലെയിൻ പറന്നു പോകുന്ന ശബ്ദം അവർ കേൾക്കുന്നു. അത് അവരന്വേഷിച്ചിറങ്ങിയ റെസ്ക്യൂ ടീമാണ്. അവരവിടെ നിന്ന് ഒച്ച വെക്കുന്നു. പക്ഷെ ആ പ്ലെയിൻ അവരെ കാണാതെ പോകുന്നു. അന്ന് രാത്രി കഴിച്ചുകൂട്ടാൻ അവരാ പ്ലെയിൻ ഒരുക്കുകയാണ്. കിട്ടിയ ബാഗുകളും തുണികളും വെച്ച് തണുപ്പ് കയറാതിരിക്കാൻ ഒരുക്കുകയാണ്. രാത്രിയായി. ഇവന്റെ പേര് മാർസലോ എന്നാണ്. അവരുടെ കയ്യിൽ കുറച്ച് ഡ്രിങ്ക്സ് ഉണ്ട്. അതെല്ലാം കുടിച്ച് അവർ തണുപ്പിനെ പ്രതിരോധിക്കാൻ നോക്കുകയാണ്. നാളെ അവർ നമ്മളെ തേടി കണ്ടുപിടിക്കുമെന്ന് മാർസലോ പറയുന്നു. അങ്ങനെ ആ പ്രതീക്ഷയിൽ അവർ ഉറങ്ങാൻ കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയായി. ഇപ്പോൾ പ്ലെയിൻ തകർന്ന് മൂന്നാമത്തെ ദിവസമാണ്. നാൻഡോയ്ക്ക് ഇപ്പോഴാണ് ബോധം വന്നത്. അവൻ റോബർട്ടോയോട് എന്താണ് സംഭവിച്ചെന്ന് ചോദിക്കുന്നു. പ്ലെയിൻ ക്രാഷായെന്ന് അവൻ പറയുന്നു. നാൻഡോയുടെ സിസ്റ്റർ അതിലുണ്ട്. അവളും പരിക്ക് പറ്റി കിടക്കുകയാണ്. അവൻ അവളെ പോയി കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. അവൻ അവന്റെ അമ്മയെ തിരക്കുന്നു. അമ്മ മരിച്ചു പോയെന്ന് അവർ പറയുന്നു. 3 ദിവസമായി തങ്ങളിവിടെ കുടുങ്ങിയിട്ട് ആരും ഇതുവരെ തങ്ങളെ കണ്ടെത്തിയിട്ടില്ല. ഇനി രക്ഷപ്പെടാനാവുമോ എന്ന് അവർക്കറിയില്ല.
അവർ പതിയെ അവിടെ എങ്ങനെയും സർവൈവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. പ്ലെയിനിലെ സീറ്റുകളെല്ലാം അവർ പുറത്ത് നിരത്തിയിട്ടു. വെയിലത്ത് മഞ്ഞ് വെച്ച് അതിൽ നിന്നും അവർ വെള്ളമെടുത്തു. അവരെ അന്വേഷിക്കുന്നവർക്ക് കാണാൻ വേണ്ടി അവർ പെട്ടികളെല്ലാം നിരത്തി വെക്കുന്നു. വീണ്ടും അവർ പ്ലെയിനിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷേ ആ പ്ലെയിനും അവരെ കണ്ടെത്തുന്നില്ല. അവരുടെ തൊട്ടടുത്തുകൂടിയാണ് ആ പ്ലെയിൻ പോകുന്നത്. കയ്യിലുള്ള കണ്ണാടിയും മറ്റും വെച്ച് അവർ റിഫ്ലക്ഷനൊക്കെ അടിച്ചു നോക്കുന്നുണ്ട്. ഒരു നിമിഷം ആ പ്ലെയിൻ അടുത്തുകൂടെ പോയപ്പോൾ അവർ തങ്ങളെ കണ്ടെന്ന് കരുതി അവർ സന്തോഷിക്കുന്നു. പക്ഷേ ആ പ്ലെയിനും അവരെ കാണാതെ പോകുന്നു. അവർക്ക് നല്ല വിശപ്പായി തുടങ്ങി. ഒന്നും കയ്യിലില്ല. അവരെല്ലാം കൂടിയിരുന്ന് ഓരോ ഫുഡിന്റെ കാര്യം പറഞ്ഞ് കൊതിക്കുകയാണ്. ആർത്തറോയുടെ കാലിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അവർ അവന് കിടക്കാനായി ബെൽറ്റെല്ലാം കൂട്ടിക്കെട്ടി സൗകര്യമൊരുക്കുന്നു. അവർ വീണ്ടും വീണ്ടും പ്ലെയിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് ഓരോ സ്ഥലമായി അവരെ തിരയുകയാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ആ പ്ലെയിനിന് അവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതിന് നാളെ വേറൊരു സ്ഥലമായിരിക്കും തിരയുക. ഇനി അവർ ഒരിക്കലും ഇവിടെ തിരയാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ എങ്ങനെ ഇവിടെ സർവൈവ് ചെയ്യും? 3 ആഴ്ചയോളമേ നമുക്ക് ഫുഡില്ലാതെ ജീവിക്കാൻ കഴിയൂ. അതും ഇവിടെ ഇത്രയും തണുപ്പായതുകൊണ്ട് തന്നെ കൂടുതൽ വേഴ്സ്റ്റാണ്. പ്ലെയിനിൽ കുറച്ച് ബാറ്ററികളുണ്ട്. അത് പ്ലെയിന്റെ ടെയിലാണെന്ന് ന്യൂമ പറയുന്നു. അതെടുത്തു കൊണ്ടുവന്ന് റേഡിയോ വർക്ക് ചെയ്യിക്കണമെന്ന് ന്യൂമ പറയുന്നു. നമുക്ക് പ്ലെയിൻ ക്രാഷായ സ്ഥലത്തേക്ക് പോകാം. അവിടെ ആ ടെയിൽ ഉണ്ടാകും. അത് അങ്ങ് ആ മലയുടെ മുകളിലാണ്. അവർ അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. പ്ലെയിന്റെ വിൻഡോയുടെ ചില്ലൊക്കെ പൊട്ടിച്ച് അവർ കണ്ണാടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവരെയും കൊണ്ട് പ്ലെയിന്റെ മുൻഭാഗം ഒരുപാട് ദൂരം മുന്നോട്ട് വന്നിരുന്നു. അതിന്റെ ചാലിലൂടെ അവർ പ്ലെയിന്റെ പുറകുവശം അന്വേഷിച്ച് പോവുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് അവരാ മല കയറുന്നത്. ന്യൂമയെ കൂടാതെ 3 പേരും കൂടെ പോയിട്ടുണ്ട്. അപ്പോഴാണ് ഫീറ്റോ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവർ നിൽക്കുന്നിടത്ത് നിന്ന് അവരുടെ തകർന്ന ആ പ്ലെയിൻ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ വെറുതെയല്ല ആ റെസ്ക്യൂ ടീമിന് ഇവരെ കാണാൻ സാധിക്കാതിരുന്നത്. ആ സ്നോയിൽ അവരെ അങ്ങനെ കാണാൻ സാധിക്കില്ല. തങ്ങളുടെ തൊട്ടു മുകളിൽ കൂടെ പറന്നാൽ പോലും അവർക്ക് തങ്ങളെ കാണാൻ സാധിക്കില്ലെന്ന് അവർക്ക് മനസ്സിലായി. അവർക്ക് മതിയായിരിക്കുന്നു. ഇനി മുകളിലേക്ക് പോകാൻ സാധിക്കില്ല. പോരാത്തതിന് അങ്ങ് ദൂരെ മലയിടിയുന്നത് അവർ കാണുന്നുണ്ട്. അവർ തിരിച്ചു പോകുന്നു. ഇപ്പോൾ പ്ലെയിൻ ക്രാഷായി 6 ദിവസമായി. അവരുടെ കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ ഫുഡും അവർ കഴിച്ചു കഴിഞ്ഞു. അത് കുറച്ച് ക്രാക്കേഴ്സ് ആയിരുന്നു. ഇനി അവരുടെ കയ്യിൽ കഴിക്കാനൊന്നുമില്ല. ന്യൂമ കുറേ ദൂരം നടന്നു നോക്കുന്നു. അവിടെ കണ്ട ഒരു പാറയിൽ നിന്ന് അവൻ ചുരണ്ടി എന്തോ കഴിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ അത് കഴിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ആ പ്രതീക്ഷയും അവന് നഷ്ടമായി. ഈ സമയം ഒരുത്തൻ അവന്റെ കൈ മുറിഞ്ഞിരിക്കുന്നിടത്തെ തൊലി ഉണങ്ങിയതെടുത്ത് കഴിക്കുന്നത് ന്യൂമയും നാൻഡോയും കാണുന്നുണ്ട്. വിശപ്പ് അവരെ തളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം അവരുടെ ഇടയിൽ അവിടെ കിടക്കുന്ന ഡെഡ് ബോഡീസ് അത് കഴിച്ച് ജീവൻ നിലനിർത്താമെന്ന ചിന്ത വന്നിട്ടുണ്ട്. റെസ്ക്യൂ ചെയ്യാൻ ആള് വരുന്നത് വരെ നമുക്ക് ജീവിച്ചിരുന്നേ പറ്റുള്ളൂ. ജീവിച്ചിരിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണം. 7 ദിവസമായിരിക്കുന്നു. അന്ന് രാത്രി അവർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. പക്ഷെ മാർസലോ അതിന് സമ്മതിക്കുന്നില്ല. നമ്മൾ ഒന്നും കഴിച്ചില്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് റോബർട്ടോ പറയുന്നു. എന്ത് കഴിക്കാനാണെന്ന് മാർസലോ ചോദിക്കുന്നു. ഫുഡ് പുറത്തുണ്ടെന്ന് നാൻഡോ പറയുന്നു. അവൻ ഡെഡ് ബോഡീസ് ആണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എനർജി വേണം, അതിൽ നിന്ന് നമുക്ക് പ്രോട്ടീൻ എന്തായാലും കിട്ടും, നമുക്ക് ജീവിച്ചിരിക്കണ്ടേ റോബർട്ടോ ചോദിക്കുന്നു. പക്ഷെ അവരുടെ ഇടയിൽ ഇതൊരു വഴക്കാവുകയാണ്. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടേക്കാം, അപ്പോൾ ഇതോർത്ത് നമുക്ക് പിന്നെ റിഗ്രറ്റ് ഉണ്ടാവില്ലേ എന്ന് അതിൽ ചിലർ ചോദിക്കുന്നു. അതിൽ കുറെ പേർ അത് കഴിക്കാൻ തയ്യാറാണ്. അവരുടെ യൂറിൻ വരെ ബ്ലാക്ക് ആവാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ പോലും വർക്കാവില്ലെന്ന് റോബർട്ടോ പറയുന്നുണ്ട്. ചിലർക്കൊക്കെ നമ്മളങ്ങനെ ചെയ്താൽ ദൈവം നമ്മളെ വെറുതെ വിടുമോ എന്നൊക്കെ സംശയമുണ്ട്. നമ്മൾ ദൈവമല്ലേ ഈ സിറ്റുവേഷനിലാക്കിയത്, ഗോഡിനത് മനസ്സിലായിക്കോളുമെന്ന് റോബർട്ടോ പറയുന്നു. പക്ഷേ നമ്മളങ്ങനെ അത് കഴിച്ചാൽ നമ്മൾ ജയിലിൽ പോകുമോ എന്ന് അതിലൊരുത്തന് സംശയം തോന്നുന്നു. ഇതൊരു ഓർഗൻ ഡൊണേഷൻ പോലെയാണെന്ന് അതിലൊരാൾ പറയുന്നു. പക്ഷേ ന്യൂമ അത് എതിർക്കുന്നു. ഓർഗൻ ഡൊണേഷന് അവരുടെ കൺസേൺ വേണം, ഇതൊരു ക്രൈമാണെന്ന് പറഞ്ഞ് ന്യൂമ അതിനെ എതിർക്കുന്നു. പക്ഷേ റോബർട്ടോ അവനെ വഴക്ക് പറയുകയാണ്. പിന്നെ നമ്മളെങ്ങനെ സർവൈവ് ചെയ്യും? നമുക്ക് ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ. അവരുടെ ഇടയിൽ അത് വലിയൊരു വഴക്കാകുന്നു. എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. ന്യൂമ തന്റെ യൂറിനിലേക്ക് നോക്കുകയാണ്. അത് കറുത്തിരിക്കുന്നു. നാൻഡോ തന്റെ അനിയത്തി സൂസന്റെ അടുത്ത് കിടക്കുകയാണ്. അവൾക്ക് നല്ലപോലെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതുവരെ അവൾക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. പെട്ടെന്ന് അവൾക്ക് എന്തോ സംഭവിക്കുന്നു. അവൾ മരിക്കാൻ പോവുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ എല്ലാവരെയും ഹെൽപ്പിന് വിളിക്കുന്നുണ്ട്. റോബർട്ടയെ വിളിച്ച് അവളെ നോക്കാൻ അവൻ പറയുന്നു. പക്ഷേ അവൾ മരിച്ചു പോകുന്നു. ഇപ്പോ ഈ പ്ലെയിൻ ക്രാഷായി 8 ദിവസമായിരിക്കുന്നു. 27 പേരാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. നാൻഡോ സൂസിയെ പുറത്തു കൊണ്ടുപോയി ആ മൃതദേഹങ്ങളുടെ കൂടെ കിടത്തുന്നു. അവളെ അവൻ മഞ്ഞിട്ട് മൂടുന്നുണ്ട്. അവന് സങ്കടം താങ്ങാൻ വയ്യ. ഇതൊരു സെമിത്തേരിയാണെന്നും ഇവിടെ നിൽക്കാൻ വയ്യെന്നും അവൻ പറയുന്നുണ്ട്. അന്ന് രാത്രി നാൻഡോയ്ക്ക് വയ്യാതാവുന്നു. അവൻ വയറുവേദന എടുത്ത് പൊളയുകയാണ്. പക്ഷേ അവർക്കാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. 9-ാമത്തെ ദിവസമായിരിക്കുന്നു. പിറ്റേ ദിവസം അവർ ആ വലിയ തീരുമാനം എടുക്കുകയാണ്. റോബർട്ടോയും മറ്റും താൻ മരിച്ചു പോവുകയാണെങ്കിൽ തങ്ങളുടെ ശരീരം ബാക്കിയുള്ളവർ കഴിച്ചോളാനുള്ള കൺസേൺ കൊടുക്കുന്നു. എന്നിട്ട് അവർ ആ ഡെഡ് ബോഡികളെ കഴിക്കാൻ ഒരുങ്ങുകയാണ്. അവർ ഡെഡ് ബോഡി മുറിച്ചെടുക്കാനായി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ന്യൂമ ഇത് ജനാലയിലൂടെ നോക്കുന്നുണ്ട്. മാർസലോ പക്ഷെ ഇതിനെതിരാണ്. ന്യൂമയും ഡെഡ് ബോഡി കഴിക്കാൻ തയ്യാറല്ല. പക്ഷേ വിശപ്പാണല്ലോ പ്രധാനം. ഭൂരിഭാഗം ആൾക്കാരും അത് കഴിക്കാൻ തയ്യാറെടുക്കുകയാണ്. മാർസലോ അതിനെതിരാണ്. അവനോട് സോറി പറഞ്ഞ് അവരിൽ ഭൂരിഭാഗം പേരും അത് കഴിക്കാനായി പോകുന്നു. ന്യൂമായും അതിനെതിരെ തന്നെയാണ്. ഒരു ദിവസം അവർക്കൊരു പെട്ടിയിൽ നിന്ന് ഒരു റേഡിയോ കിട്ടുന്നു. ആ ബോഡി കഴിക്കാത്തവർ ആകാശത്തേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. ആരെങ്കിലും തങ്ങളെ കണ്ടുപിടിച്ചാലോ? ആ കിട്ടിയ റേഡിയോ അവർ പ്രവർത്തിപ്പിക്കാൻ നോക്കുകയാണ്. ഇതിനിടയ്ക്ക് ന്യൂമയ്ക്ക് പാൻചോ കുറച്ച് മാംസം കൊണ്ടുവന്ന് കൊടുക്കുന്നു. അവനത് സ്നോയിൽ പൊതിഞ്ഞാണ് കൊടുക്കുന്നത്. പക്ഷേ ന്യൂമ അത് കഴിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സമയം പുറത്ത് ആ റേഡിയോ നന്നാക്കിക്കൊണ്ടിരുന്നവർ കരയുന്ന ശബ്ദം ന്യൂമ കേൾക്കുന്നു. അപ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. അവർക്കായുള്ള തിരച്ചിൽ ഗവൺമെന്റ് അവസാനിപ്പിക്കുകയാണ്. അവർ ആ റേഡിയോയിലൂടെ ആ ന്യൂസ് കേൾക്കുകയാണ്. ഇത്രയും ദിവസം തിരച്ചിൽ നടത്തിയിട്ടും അവരെ കണ്ടെത്താത്തതുകൊണ്ട് ഇനി അതിനുള്ള മിഷൻ അവസാനിപ്പിക്കുകയാണെന്ന് ആ റേഡിയോയിലൂടെ അവർ കേൾക്കുന്നു. ഇത് കേട്ട് അവർ തളർന്നു പോവുകയാണ്. പലരും ആകെ വയലന്റ് ആവുന്നു. അവരുടെ ആകെയുള്ള പ്രതീക്ഷ അത് അവസാനിച്ചിരിക്കുന്നു. ഇത്രയും ദിവസം അവർക്ക് പ്രതീക്ഷ കൊടുത്തുകൊണ്ടിരുന്ന മാർസലോ തന്നോട് ക്ഷമിക്കാൻ അവരോട് പറയുന്നു. നിങ്ങൾ ആ ബോഡി കഴിക്കാനും അവൻ ആവശ്യപ്പെടുകയാണ്. നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്തിയാലേ പറ്റുള്ളൂ. അങ്ങനെ അവരത് കഴിക്കുന്നു. പക്ഷേ ഇതെല്ലാം കേട്ട ന്യൂമ ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ച് ആ പ്ലെയിനിന്റെ ടെയിൽ അന്വേഷിച്ച് പോവുകയാണ്. അവന്റെ കൂടെ രണ്ടുപേർ കൂടിയുണ്ട്. അവിടെ ബാറ്ററി കണ്ടുപിടിക്കാനാണ് അവർ പോകുന്നത്. റേഡിയോ വഴി പുറംലോകവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. കുറച്ചു ദൂരം പോയപ്പോൾ പ്ലെയിനിന്റെ ഭാഗങ്ങൾ അവർ കാണുന്നു. അന്ന് പുറകുവശത്തോടെ തെറിച്ചു പോയവരുടെ ബോഡി അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇനിയും കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടുപിടിക്കണം. അവിടെയാണ് ബാറ്ററി ഉള്ളത്. അവർ വീണ്ടും മുകളിലേക്ക് കയറുന്നു. അവിടെ തണുപ്പധികമാണ്. ഇരുട്ടാവാറുമായി. പെട്ടെന്ന് കാറ്റടിക്കാൻ തുടങ്ങി. നല്ലപോലെ മഞ്ഞ് പെയ്യുന്നുണ്ട്. അവർക്ക് മുകളിലേക്കുള്ള കയറ്റം ദുഷ്കരമാണ്. എന്നാലും അവരതന്വേഷിച്ച് പോവുകയാണ്. പക്ഷേ രാത്രിയായി. അവരവിടെ കുടുങ്ങി പോവുകയാണ്. അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. തങ്ങളിന്ന് രാത്രി മരിച്ചു പോകുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. തണുത്ത കാറ്റ് വല്ലാതെ അടിക്കുന്നു. മഞ്ഞിൽ പൊതിഞ്ഞ് അവർ കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയായി. എങ്ങനെയൊക്കെയോ അവരത് സർവൈവ് ചെയ്തിരിക്കുകയാണ്. മഞ്ഞിൽ പൊതിഞ്ഞു കിടക്കുകയായിരുന്ന അവർ അതിൽ നിന്ന് വെളിയിൽ വരുന്നു. അവർ താഴെ അവരുടെ പ്ലെയിൻ ഭാഗത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ന്യൂമയോട് നാൻഡോ മുകളിൽ എന്താണ് കണ്ടതെന്ന് ചോദിക്കുന്നു. നാൻഡോ ഓരോ കാര്യങ്ങളും ന്യൂമയോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അവിടെ മുഴുവനും മഞ്ഞുമൂടിയ പർവ്വതങ്ങളായിരുന്നുവെന്ന് ന്യൂമ പറയുന്നു. അതിന് പുറകിലാണ് ചിലിയെന്ന് നാൻഡോ പറയുന്നു. നമുക്ക് ചിലിയിലേക്ക് പോകണ്ടേ എന്ന് പറഞ്ഞ് നാൻഡോ ന്യൂമയ്ക്ക് കുറച്ച് മാംസം കൊടുക്കുന്നു. നീ ഇത് കഴിക്കണം, നമുക്ക് അങ്ങോട്ട് ചെല്ലണ്ടേ എന്നും അവൻ ന്യൂമയോട് ചോദിക്കുന്നു. ന്യൂമ അത് വാങ്ങി കഴിക്കുന്നുണ്ട്. നാൻഡോ രണ്ടും കൽപ്പിച്ചായിരുന്നു. അവൻ എല്ലാ ദിവസവും അവനെ തന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു. എങ്ങനെയും ഇവിടുന്ന് പുറത്തു കടക്കണമെന്ന് തന്നെയായിരുന്നു അവന്റെ മനസ്സ്. ന്യൂമയ്ക്ക് ഹോപ്പ് നഷ്ടപ്പെടുമ്പോൾ അവൻ നാൻഡോയെ നോക്കും. ഈ കാണുന്ന മലനിരകൾക്കപ്പുറത്ത് ചിലിയുണ്ട്. അങ്ങോട്ടേക്ക് പക്ഷേ ഈ മല കടക്കുന്നത് മരിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ അതിനായുള്ള ട്രെയിനിങ്ങിലാണ് നാൻഡോ. ഇന്നേക്ക് പ്ലെയിൻ ക്രാഷായി 17-ാമത്തെ ദിവസമാണ്. ആ മലമുകളിൽ സ്റ്റോം അടിക്കുന്നുണ്ട്. അവരെല്ലാവരും പ്ലെയിനകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ വയ്യ. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് വല്ലാത്ത ശബ്ദത്തിൽ മഞ്ഞ് വന്ന് വീഴുന്നത്. അവർ മഞ്ഞിനടിയിലായി പോകുന്നു. ആ സ്റ്റോം അവരുടെ മുകളിൽ അടിച്ചിരിക്കുകയാണ്. അവരെല്ലാവരും മഞ്ഞിനടിയിൽ മൂടിപ്പോകുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ അതിൽ നിന്ന് കുറച്ചുപേർ പുറത്തു കടക്കുന്നു. അവരെല്ലാവരും ആ പ്ലെയിന്റെ അകത്ത് തന്നെയാണ്. പുറത്തു കടന്നവർ ബാക്കിയുള്ളവരെ എങ്ങനെയൊക്കെയോ വലിച്ചു കയറ്റുന്നു. കുറച്ചുപേർ അതിൽ മരിച്ചു പോകുന്നു. മാർസലോയും ആ സ്റ്റോമിൽ മരിച്ചുപോയി. അന്ന് ന്യൂമയുടെ ബർത്ത്ഡേ ആയിരുന്നു. അവന് അവന്റെ വീട് വല്ലാതെ മിസ് ചെയ്യുന്നു. അവരെത്രമാത്രം മഞ്ഞിനടിയിലാണ് കിടക്കുന്നതെന്ന് അവർക്കറിയില്ല. എങ്ങനെ പുറത്തു കടക്കും? 8 പേർ കൂടെ മരിച്ചിരിക്കുന്നു. മരിച്ചവരെയെല്ലാം അവരൊരു സ്ഥലത്തേക്ക് മാറ്റിക്കിടത്തുന്നു. ഇന്ന് മഞ്ഞിനടിയിലായി 2 ദിവസമായിരിക്കുന്നു. അതിനകത്തിരുന്ന് ക്ഷമ നശിച്ച ന്യൂമ എങ്ങനെയും പുറത്തു കിടക്കാനുള്ള വഴിയുണ്ടാക്കുന്നു. അവൻ അതിലത്തെ മഞ്ഞ് കുറച്ച് മാറ്റി നോക്കുന്നു. അതിലൂടെ അവൻ പ്ലെയിന്റെ വിൻഡോ കാണുന്നുണ്ട്. അവനൊരു കമ്പി വടി കൊണ്ട് അത് പൊട്ടിക്കുന്നു. പക്ഷെ അത് പൊട്ടാത്തത് കാരണം അവൻ അവന്റെ കാലുപയോഗിച്ച് അതിനെ ചവിട്ടുന്നു. അവന്റെ കാല് മുറിയുന്നുണ്ട്. എന്നാലും വിൻഡോ അവൻ തകർക്കുന്നു. അവന്റെ കാലിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്നവർ മഞ്ഞിനടിയിലായിട്ട് 4-ാമത്തെ ദിവസമായിരിക്കുന്നു. ന്യൂമ വീണ്ടും അവിടെ മഞ്ഞ് മാറ്റി നോക്കുകയാണ്. പെട്ടെന്ന് ഒരു ഹോളിലൂടെ സൂര്യപ്രകാശം വരുന്നു. അവർക്ക് ജീവിതത്തിലേക്കുള്ള പുതിയ വെളിച്ചം കിട്ടിയതുപോലെ അവരെല്ലാവരും അതിലൂടെ പുറത്തു വരുന്നു. അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവർ അവരുടെ പ്ലെയിനിനെ പുറത്തെടുക്കുകയാണ്. ഈ സമയം നാൻഡോ ഇവിടുന്ന് പുറത്തു പോകുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ റോബർട്ടോ ഒന്നും അതിന് സമ്മതിക്കുന്നില്ല. നമുക്കിനിയും ടെമ്പറേച്ചർ കൂടാൻ വെയിറ്റ് ചെയ്യണമെന്ന് അവർ പറയുന്നു. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റോമിൽ പെട്ടുപോകും. നമുക്ക് പുറത്ത് ഇത്രയും തണുപ്പത്ത് കഴിയാനാകില്ല. റോബർട്ടോയുടെ പുറകെ നടന്ന നാൻഡോ ഇവിടുന്ന് പോകുന്നതിനെ കുറിച്ച് തന്നെ സംസാരിക്കുന്നു. പക്ഷെ റോബർട്ടോ അതിന് തയ്യാറാകുന്നില്ല. ഇവിടുന്ന് പോയാൽ തങ്ങൾ മരിച്ചു പോകുമെന്നാണ് റോബർട്ടോ കരുതുന്നത്. നാൻഡോ പക്ഷെ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. ഇന്നേക്ക് 34 ദിവസമായിരിക്കുന്നു. റോബർട്ടോയോട് പലരും സംസാരിക്കുന്നുണ്ട്. നീ ടീമിലെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറാണ്, നീ എല്ലാവർക്കും വേണ്ടി പോകണമെന്ന് അവർ പറയുന്നു. പക്ഷേ റോബർട്ടോയ്ക്ക് എന്തോ മനസ്സ് വരുന്നില്ല. ഇതിനിടയിൽ പരിക്ക് പറ്റി കിടക്കുകയായിരുന്ന ആർദൂറോന്റെ അവസ്ഥ വഷളാവുകയാണ്. അവൻ മരിക്കുന്നു. പക്ഷേ അവസാനം റോബർട്ട് പോവാൻ തയ്യാറാകുന്നു. അങ്ങനെ അവർ 4 പേർ അവിടുന്ന് പുറത്തേക്ക് പോയി നോക്കാൻ പുറപ്പെടുകയാണ്. പക്ഷേ ഇത്രയും മോശപ്പെട്ട കാലാവസ്ഥയിൽ എങ്ങനെ പോവും? ആ നാലുപേരുടെ സംഘത്തിൽ ന്യൂമയുമുണ്ട്. പക്ഷേ ന്യൂമയ്ക്ക് നടക്കാൻ വയ്യ. അവന്റെ കാലിലെ ആ പരിക്ക് അത് പ്രശ്നമാകുന്നുണ്ട്. ഒരു സമയം തളർന്നു വീണ അവൻ അവരോട് മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞ് തിരികെ പ്ലെയിനിലേക്ക് തന്നെ വരുന്നു. ഈ സമയം കുറെ ദൂരം മുന്നോട്ട് പോയ റോബർട്ടോയും നാൻഡോയും പ്ലെയിനിന്റെ പുറകുവശം കാണുന്നു. അതവിടെ സ്കാറ്ററായി കിടക്കുകയാണ്. അവർക്ക് അതിൽ നിന്നും കുറെ സ്യൂട്ട് കേസും മറ്റും കിട്ടുന്നു. അതിൽ നിന്നൊരു ചോക്ലേറ്റ് കൊണ്ടുവന്ന് നാൻഡോ ന്യൂമയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിച്ചപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നുന്നു. തങ്ങൾക്ക് പ്ലെയിനിന്റെ ബാറ്ററീസ് കിട്ടിയെന്ന് നാൻഡോ ന്യൂമയോട് പറയുന്നു. അവർ ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെയുള്ള പ്ലെയിനിന്റെ റേഡിയോയുമായി തിരികെ ബാറ്ററികളുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവർ അത് ഫിക്സ് ചെയ്യാൻ നോക്കുന്നു. പക്ഷേ അവർക്കത് ഫിക്സ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതോടെ വീണ്ടും അവരുടെ ഹോപ്പ് അവസാനിക്കുന്ന പോലെ. ഇനിയിപ്പോൾ ആകെ അവരുടെ മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ, ചിലിയിലേക്ക് പർവ്വതങ്ങളിലൂടെ നടക്കുക, അല്ലാതെ വേറൊരു വഴിയുമില്ല. ഈ സമയം ന്യൂമയുടെ കാര്യം വഷളാവുകയാണ്. അവന്റെ കാലിലെ മുറിവ് ഇൻഫെക്റ്റഡ് ആയി. അവന്റെ ദേഹമാസകലം മുറിവുകൾ വന്നു. ഈ സമയം അവർക്ക് പ്ലെയിനിന്റെ ടെയിൽ ഭാഗത്ത് നിന്ന് ഒരു തരം തുണി ലഭിക്കുന്നു. അത് വാട്ടർ പ്രൂഫാണ്. അതിൽ ഒരുപാട് അങ്ങനത്തെ തുണികളുണ്ടായിരുന്നു. അവർ അതുമായി തിരിച്ചു വരുന്നു. റേഡിയോ വർക്ക് ചെയ്യിപ്പിക്കാനായില്ലെന്ന് അവർ അവരോട് പറയുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ ഫാബ്രിക് കിട്ടി, ഇത് വാട്ടർ പ്രൂഫാണ്, ഇത് കുറെ ഫാബ്രിക് ഉണ്ട്, നമുക്ക് വലിയൊരു സ്ലീപ്പിംഗ് ബാഗ് തന്നെ ഉണ്ടാക്കാമെന്ന് ടിൻറ്റിൻ പറയുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് മൗണ്ടൻ കടക്കാമല്ലോ എന്ന് നാൻഡോ റോബർട്ടോയോട് ചോദിക്കുന്നു. നാൻഡോ വളരെ പ്രതീക്ഷയോടെയാണ് റോബർട്ടോയോട് ചോദിക്കുന്നത്. പക്ഷേ റോബർട്ടോ വീണ്ടും അതിന് തയ്യാറാകുന്നില്ല. അവരിവിടെ കുടുങ്ങിയിട്ട് 2 മാസമായിരിക്കുന്നു. റോബർട്ടോയോട് അവർ പിന്നെയും കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവനാണ് ഈ ഗ്രൂപ്പിലെ സ്ട്രോങ് ആയിട്ടുള്ള ആൾ. നാൻഡോ വീണ്ടും വീണ്ടും അവനെ കൺവിൻസ് ചെയ്യിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ റോബർട്ടോ ഒരു വിധത്തിലും അടുക്കുന്നില്ല. എന്തായാലും അവർ ആ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടാക്കുന്നുണ്ട്. അവർ അവിടെ നിന്ന് കുറെ പിക്സ് എടുക്കുന്നു. ന്യൂമായ്ക്ക് താൻ മരിച്ചു പോകുമെന്ന് മനസ്സിലായി. അവൻ നാൻഡോയോട് ഞാൻ മരിച്ചു പോയാൽ എന്റെ ബോഡി നിങ്ങൾ യൂസ് ചെയ്തോളാൻ അവൻ പറയുന്നു. റോബർട്ടോ അവന്റെ മുറിവെല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. ന്യൂമ മരിച്ചു പോകുന്നു. ന്യൂമയുടെ മരണം അവരെ വല്ലാതെ ഉലയ്ക്കുന്നു. ന്യൂമ അവർക്കായി ഒരു കത്തെഴുതിയിരുന്നു. ഫ്രണ്ട്സിന് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം വേറെ ഇല്ലെന്നാണ് ന്യൂമ അതിൽ എഴുതിയിരുന്നത്. അത് വായിച്ചതും റോബർട്ടോയ്ക്ക് എവിടുന്നോ ഒരു ശക്തി കിട്ടിയതുപോലെ. ന്യൂമയുടെ കത്ത് റോബർട്ടോയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. അവൻ നാൻഡോയുടെ കൂടെ പോകാൻ തയ്യാറെടുക്കുന്നു. തന്റെ ഫ്രണ്ട്സിന് വേണ്ടി തന്റെ ജീവനും കൊടുക്കണമെന്ന് റോബർട്ട് മനസ്സിലാക്കുകയാണ്. അവരെ രക്ഷിക്കണമെങ്കിൽ തങ്ങൾ പോയി വഴി കണ്ടെത്തണം. അതിനായി അവർ പുറപ്പെടുന്നു. ആവശ്യത്തിനുള്ള ഭക്ഷണം അവർ പാക്ക് ചെയ്തെടുക്കുന്നു. പിന്നെ അവരുണ്ടാക്കിയ സ്ലീപ്പിംഗ് ബാഗും ഇതെല്ലാമായി അവരവിടുന്ന് പുറപ്പെടുകയാണ്. 3 പേരാണ് അവർ പോകുന്നത്. എല്ലാവരും അവരെ സന്തോഷത്തോടെ യാത്രയാക്കുന്നു. നാൻഡോ അവരോട് തന്റെ അമ്മയുടെയും സഹോദരിയുടെയും ബോഡി അവരോട് യൂസ് ചെയ്യാൻ പറയുന്നു. എന്തായാലും അവർ പുതിയ പ്രതീക്ഷയോടെ അവിടുന്ന് പോവുകയാണ്. ഇന്ന് ഈ അപകടം നടന്നിട്ട് 61 ദിവസമായിരിക്കുന്നു. എത്ര മല കയറിയിട്ടും മഞ്ഞുമലകൾ മാത്രമാണ് മിച്ചം. രാത്രി സമയം അവരാ സ്ലീപ്പിംഗ് ബാഗിൽ കിടന്നുറങ്ങി. പക്ഷേ അത് വളരെ ദുഷ്കരമായിരുന്നു. പകൽ സമയങ്ങളിൽ അവർ വീണ്ടും നടന്നു. ആ മഞ്ഞിൽ അവർ നടക്കാൻ വളരെ ബുദ്ധിമുട്ടി. ഈ പർവ്വതം കയറിയാൽ അപ്പുറത്ത് ചിലിയാണെന്നാണ് നാൻഡോ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ആ മലയുടെ പൊക്കത്തെത്തി അവർ കണ്ടത് വീണ്ടും അപ്പുറത്തേക്ക് പറന്നു കിടക്കുന്ന മലനിരകളാണ്. അത് കണ്ടതും അവർ ആകെ സ്തബ്ധരായി നിൽക്കുന്നു. റോബർട്ടോയുടെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നാൻഡോ തിരിച്ചു പോകാൻ തയ്യാറല്ല. എവിടെയെങ്കിലും ഈ പർവ്വതവും സ്നോയുമെല്ലാം അവസാനിക്കുമല്ലോ എന്ന് അവൻ പറയുന്നു. നമുക്ക് ആ വാലി വരെ പോകണം. എത്ര ദിവസമെന്ന് റോബർട്ടോ ചോദിക്കുന്നു. 10-12 ദിവസം എടുക്കും. നമ്മുടെ കയ്യിൽ ആകെ ഒരാഴ്ചത്തേക്കുള്ള ഫുഡേ ഉള്ളൂ. എന്ത് ചെയ്യുമെന്ന് റോബർട്ടോ ചോദിക്കുന്നു. എന്തായാലും നാൻഡോ തിരിച്ചു പോകുന്നില്ല. നീ എന്റെ കൂടെ വരുന്നു എന്ന് നാൻഡോ റോബർട്ടോയോട് ചോദിക്കുന്നു. അതോ നീ തിരിച്ച് പ്ലെയിനിലേക്ക് പോകുന്നു? ഞാൻ നിന്റെ കൂടെ വന്ന് മരിക്കണമെന്നാണ് പറയുന്നതെന്ന് റോബർട്ടോ നാൻഡോയോട് ചോദിക്കുന്നു. അങ്ങ് ദൂരെ ചൂണ്ടിക്കാട്ടി നാൻഡോ നീ അത് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അവിടെ സ്നോ കാണുന്നില്ല, അത് ചിലിയാണെന്ന് നാൻഡോ പറയുന്നു. നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. പക്ഷേ റോബർട്ടോയ്ക്ക് ഒട്ടും വിശ്വാസമില്ല. എന്തായാലും റോബർട്ടോ നാൻഡോയുടെ കൂടെ പോകാൻ തന്നെ തയ്യാറാവുന്നു. പക്ഷേ മൂന്നാമനെ അവർക്ക് പറഞ്ഞു വിടണം. കാരണം 3 പേർക്കുള്ള ഭക്ഷണമില്ല. ഭക്ഷണം തേക്കാൻ വേണ്ടി ആ മൂന്നാമത്തെ ആൾ തിരിച്ച് പ്ലെയിനിലേക്ക് തന്നെ പോവുകയാണ്. അവൻ തിരിച്ച് മലയിറങ്ങുന്നു. അവൻ പ്ലെയിനിൽ വന്ന് കാര്യങ്ങളെല്ലാം ബാക്കിയുള്ളവരോട് പറയുന്നു. ഇപ്പോൾ അവർക്ക് 10 ദിവസത്തേക്കുള്ള ഫുഡ് ഉണ്ടാവും. അവരെ ആർക്കും തടയാനാകില്ലെന്നും അവൻ പറയുന്നു. നാൻഡോയും റോബർട്ടോയും മുന്നോട്ട് തന്നെ പോവുകയാണ്. അവസാനം അവരൊരു വാലിയിലെത്തുന്നു. അവർ മഞ്ഞില്ലാത്തൊരു ഭാഗത്തെത്തുന്നു. അന്ന് രാത്രി അവർ അവിടെ തീ കൂട്ടി കിടക്കുന്നു. പക്ഷേ അവരുടെ കയ്യിലുള്ള ഭക്ഷണം ചീത്തയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കഴിച്ച് റോബർട്ടോ ഛർദ്ദിക്കുന്നുണ്ട്. പിറ്റേന്ന് അവർ ഒരു പുഴ കാണുന്നു. അവിടുന്ന് അവർ വെള്ളമെടുക്കുന്നുണ്ട്. ഈ സമയം നാൻഡോ അവിടെ ഒരു ഓന്തിനെ കാണുന്നു, ഒരു ജീവൻ. അത് കണ്ടതും അവൻ റോബോട്ടോയെ അത് കാണിക്കാൻ വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയം റോബർട്ടോ പുഴയ്ക്ക് അപ്പുറത്തായി ഒരു മനുഷ്യൻ കുതിരപ്പുറത്തിരിക്കുന്നത് കാണുന്നു. അത് കണ്ടതും അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ജീവിതത്തിലേക്കുള്ള പുതിയ പ്രതീക്ഷ. അവർ അയാളെ കൈകാട്ടി വിളിക്കുന്നു. അയാൾ അവർക്ക് ഒരു പേനയും പേപ്പറും എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരതിൽ കാര്യങ്ങളെല്ലാം എഴുതി തിരിച്ചെറിഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അവർ ജീവിച്ചിരിക്കുന്ന വിവരം എയർ റെസ്ക്യൂ സർവീസിൽ അറിയുകയാണ്. അവിടെയുള്ളവരെല്ലാവരും ആകെ അന്തം വിട്ടു പോവുകയാണ്. ആ കുതിരക്കാരൻ മനുഷ്യൻ അവരെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സമയം എയർ റെസ്ക്യൂ ഓഫീസിൽ അവരെവിടെയാണ് പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. ആ കുതിരക്കാരൻ മനുഷ്യന്റെ അടുത്ത് നിന്ന് അവർക്ക് നല്ല ഭക്ഷണമെല്ലാം കിട്ടുന്നു. അവരെ അന്വേഷിച്ച് പത്രക്കാരും മറ്റും ഓടി വരികയാണ്. ഈ സമയം റേഡിയോയിലൂടെ പ്ലെയിനിലുള്ളവർ റോബർട്ടോയും നാൻഡോയും അവിടെ എത്തിയ വിവരം അറിയുകയാണ്. നാൻഡോ അവരുടെ റെസ്ക്യൂ ടീമിന്റെ കൂടെ പോവുകയാണ്, തങ്ങളിൽ ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ. റെസ്ക്യൂ ടീം വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പ്ലെയിനിലുള്ളവരെല്ലാവരും അതിനായി റെഡിയാവുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് പുതിയ വെളിച്ചമായിരിക്കുകയാണ്. അവരെല്ലാവരും പോകാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ റെസ്ക്യൂ ടീമിന് നാൻഡോ അവരുള്ള സ്ഥലം കൃത്യമായി കാണിച്ചു കൊടുക്കുകയാണ്. ആ ഹെലികോപ്റ്ററുകൾ കണ്ടപ്പോൾ അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അങ്ങനെ അവരവിടുന്ന് രക്ഷപ്പെടുന്നു. തിരിച്ച് നാട്ടിലെത്തിയ അവർക്ക് താരപരിവേഷമായിരുന്നു. അവരുടെ ഫാമിലി മെമ്പേഴ്സ് സംഭവിച്ചത് വിശ്വസിക്കാനാവാതെ അവരെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഇതൊരു മിറാക്കിളാണെന്ന് അവർ പറയുന്നു. അവരെ കാണാൻ ആളുകൾ തടിച്ചുകൂടി അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നു. എല്ലാവർക്കും അവർ ഹീറോസ് ആയിരുന്നു. പക്ഷേ അവർ ഹീറോസ് ആയിട്ട് അവർക്ക് തോന്നിയില്ല. ഞങ്ങളെപ്പോലെ അവരും മനസ്സിനുള്ളിൽ മരിച്ചുപോയെന്ന് ന്യൂമ പറയുന്നതായി നമുക്ക് കേൾക്കാം. മരിച്ചുപോയതിനെ കുറിച്ച് ഓർത്തായിരുന്നു അവർക്ക് ഏറ്റവും വലിയ വേദന. എല്ലാവരും തിരിച്ചു വരാത്തത് എന്താണെന്ന് അവർ ആലോചിച്ചുകൊണ്ടേയിരുന്നു. അവരെ ആശുപത്രിയിലും അവർ പരസ്പരം പരിചരിച്ചുകൊണ്ടേയിരുന്നു. ഇത്രയും ദിവസം അവർ എങ്ങനെയായിരുന്നു അതുപോലെ. ഇതോടുകൂടെ ഈ സിനിമയോട് അവസാനിക്കുകയാണ്. അവസാന ഭാഗത്ത് ഇതിലെ റിയൽ ഹീറോസിനെ കാണിക്കുന്നുണ്ട്. ഇതോടുകൂടി society of the snow എന്ന സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.